എന്നെ അത്ഭുതപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഗസയിലെ ഹമാസ് കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് നേരെ ഒരു സെറ്റ് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, ധാരാളം മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇസ്രയേലിന്റെ സൈനികർ ഗസ എന്ന് പറയുന്ന ചെറിയൊരു ഭൂമിയിൽ ടാങ്കുകളെ കൊണ്ട് ഞെരങ്ങുകയാണ്. 2 വർഷത്തിലധികം അതിശക്തമായ വ്യോമാക്രമണവും ടാങ്കുകളെ കൊണ്ടുള്ള ആക്രമണങ്ങളും ഒക്കെ നടത്തിയതിനു ശേഷവും അവിടെ നിന്നും ഇത്തരത്തിലുള്ള പ്രതിരോധം ഉണ്ടാകുന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇവിടെ ഇസ്രയേലിന് ഹമാസിന് എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അത് തന്നെയാണ് ഹമാസ് കീഴടങ്ങണമെന്ന കാര്യമാണ് ഇപ്പോൾ നെതന്യാഹുവും ട്രംപും മുന്നോട്ട് വെക്കുന്നത്. കാരണം ആക്രമണത്തിലൂടെ അല്ലെങ്കിൽ ബോംബിങ്ങിലൂടെ ഒരിക്കലും ഹമാസിനെ തുരത്താൻ കഴിയില്ല. എന്നാൽ ഹമാസ് കീഴടങ്ങാനുള്ള മറ്റു വഴികളാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലും അമേരിക്കയും ഇപ്പോൾ തയ്യാറാക്കുന്നത്. നമ്മൾ 2 വർഷം മുമ്പ്, അതായത് കരയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഹമാസിനെ കീഴടക്കാൻ ഒരിക്കലും ഇസ്രയേലിന് കഴിയില്ല, കരയുദ്ധത്തിലൂടെ സാധിക്കുകയില്ല. അതേസമയം ഇസ്രയേൽ ചെയ്യാൻ സാധ്യതയുള്ള കാര്യം അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആളുകളെ കൊല്ലും, ആളുകളെ പട്ടിണിയിലാക്കും, ഇങ്ങനെ ലോകത്തു നിന്നും ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്തി ഹമാസിനെ കീഴടങ്ങാൻ നിർബന്ധിപ്പിക്കുന്ന ഒരു രീതിയായിരിക്കും ഇസ്രയേൽ സ്വീകരിക്കുക എന്ന്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഫ്രാൻസിന്റെ നേതാവ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇസ്രയേൽ ഏത് രീതിയിലുള്ള ആക്രമണം നടത്തിയിട്ടും ഇതുവരെ ഹമാസിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അവരുടെ ചില നേതാക്കളെ കൊല്ലാൻ സാധിച്ചു, അതൊരു വിജയമായി നമുക്ക് പറയാമെങ്കിലും ഹമാസിന് എന്ത് സംഭവിച്ചു എന്ന് മാക്രോൺ ചോദിക്കുന്നുണ്ട്. ഹമാസിന്റെ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിലേറെ ആളുകളെ അവർക്ക് റിക്രൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ആളുകൾക്ക് എവിടെ നിന്നാണ് അവർക്ക് ഭക്ഷണം ലഭിക്കുന്നത്, ആയുധം ലഭിക്കുന്നത്? ഇതൊക്കെ വളരെ രഹസ്യമായ കാര്യമാണ്. ഗസയിലുള്ള ഏതാളുകളും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹമാസിലേക്ക് ചേരാനുള്ള സാധ്യതകളാണ് കൂടുതൽ. കാരണം പുറമേ ഉള്ളതിലേറെ ഒരു പക്ഷെ അവർക്ക് സെക്യൂരിറ്റി, ഭക്ഷണവും സംവിധാനങ്ങളും ഒക്കെ ഹമാസിന്റെ തുരങ്കങ്ങൾക്കുള്ളിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ആളുകൾ അവരുടെ സേനാ അംഗങ്ങളായി, ഈ പോരാളികളായി മാറുന്നു എന്നതാണ് ഇപ്പോൾ മാക്രോൺ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും വളരെ സജ്ജമായി ഇസ്രയേലിന്റെ ടാങ്കുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. മാത്രമല്ല, ഗസയുടെ സർഫസിൽ വന്ന് ഇസ്രയേലിന് നേരെ ഇപ്പോൾ മിസൈൽ ആക്രമണം നടത്തുക എന്നത് ഇസ്രയേലിന്റെ സ്ട്രാറ്റജി എല്ലാം പാളിപ്പോയിരിക്കുന്നു. ഗസയിൽ ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾ വിജയിച്ചിട്ടില്ല, പൂർണ്ണമായ പരാജയമാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഭാഗത്ത് ഇസ്രായേലിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.